ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുക്കാനും അതും ഹെന്നയും ഡൈയും ഒന്നുമില്ലാതെ നമ്മൾ വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയ ഒരു ഹെയർ ഡൈ ആണ്. അത് മാത്രമല്ല നമ്മളുടെ മുടി വളരാനും ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു ഡൈ കൂടെയാണ്. അപ്പോൾ ഇത് കെമിക്കലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കൊരു സൈഡ് എഫക്ട്സും ഉണ്ടാകത്തില്ല. അതുപോലെ ഈസി ആയിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മളുടെ വീട്ടിലെ ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ ഞാൻ കയ്യിലെടുത്തപ്പോൾ തന്നെ നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിലും ഇരുന്ന് മുടി കറുക്കുന്നതും മുടി വളരുന്നതുമൊക്കെ. ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മൾ നമുക്ക് കുളിക്കുന്നതിന് മുമ്പ് നമ്മളുടെ മുടിയിൽ ഒരു മണിക്കൂർ മുമ്പ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതിന് ശേഷം നമുക്ക് കഴുകിക്കളഞ്ഞാൽ മതി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എണ്ണയിട്ട് വാഷ് ചെയ്തിട്ടാണ് ഇത് പുരട്ടേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ നമുക്ക് മുടി നല്ല നീട്ടം വെക്കുകയും നല്ല തിക്കായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യാവുന്നതാണ്. അത് മാത്രമല്ല നമുക്ക് എല്ലാവരിലും ഒരു പ്രശ്നമാണ് നരച്ച മുടി. അപ്പോൾ അത് നമുക്ക് കറുപ്പിക്കാനായിട്ട് ഹെന്നയൊന്നും തേക്കേണ്ട കാര്യമില്ല. അതുപോലെ ഒരു ഡൈയും വാങ്ങി തേക്കേണ്ട കാര്യമില്ല. ഇത് നമ്മൾക്ക് ദേ ഇതുപോലെ ബ്രഷ് വെച്ച് എല്ലാ ഭാഗത്തും ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നമുക്ക് ഇതുപോലെ മുടി നാച്ചുറലായിട്ട് തന്നെ നമുക്ക് കറുത്ത് കിട്ടുകയും ചെയ്യും. ഇന്നെടുക്കുന്നത് നമുക്ക് ചെമ്പരത്തിപ്പൂ കൊണ്ടാണ് നമ്മൾ ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചെമ്പരത്തിപ്പൂ നമുക്ക് എല്ലാ വീടുകളിലും അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പം ഇല്ലാത്തവരാണെങ്കിൽ ഒരു കമ്പെങ്കിലും ഇതുപോലെ നട്ടു വളർത്തിയാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഈ ഡൈ ഉണ്ടാക്കാവുന്നതാണ്. അപ്പം അതിൻ്റെ ഇല വരെ എടുത്ത് നമ്മൾ ഷാമ്പൂവിന് പകരം താളിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. നമ്മളുടെ തലയിലെ താരനും അഴുക്കും ഒക്കെ പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇതിൻ്റെ ഇലയും പൂവൊക്കെ. അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം ഞാൻ ദേ പൂവ് എടുക്കുന്നുണ്ട്. പിന്നത്തെ കുട്ടികളിൽ പോലും അകാല നര കാണാറുണ്ടല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറാനും മുടി വളരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. താരനുണ്ടെങ്കിൽ തന്നെ നമ്മളുടെ മുടി വളർച്ച നിൽക്കും. അപ്പോൾ ആ താരൻ പോകാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ ഞാൻ അത്യാവശ്യം ഇത് പറിച്ചെടുത്തിട്ടുണ്ട്. അതിന് കൂടെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പനിക്കൂർക്ക ഇലയും എടുത്തിട്ടുണ്ട് കേട്ടോ. പനിക്കൂർക്ക ഇലയും നമുക്കറിയാം നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ്. അപ്പം നമ്മളുടെ മുടി കറുക്കാനൊക്കെ എഫക്റ്റീവാണ് പനിക്കൂർക്ക ഇല. അത് അത്യാവശ്യം തന്നെ തണ്ടോട് കൂടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഫുള്ള് നമുക്ക് ഇട്ട് കൊടുക്കുക അരക്കാൻ നേരത്ത്. അപ്പോൾ ഇത് രണ്ടും കൊണ്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആ ബാക്കിൽ ആ ഞെട്ട്, പച്ച കളറിൽ ആ ഞെട്ട് ഒന്ന് കളഞ്ഞെടുത്താൽ മാത്രം മതി. ബാക്കിയുള്ള പോർഷൻസ് എല്ലാം നമുക്കെടുക്കാം. അപ്പോൾ ഞാൻ ദേ പച്ച കളറിൽ ആ ഞെട്ട് മാത്രമാണ് ഒന്ന് കളഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും ഞാൻ ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുവാണ്. അപ്പോൾ എത്രയും ക്വാണ്ടിറ്റി എടുക്കണം അത്രയും നമുക്ക് കിട്ടും. കാരണം ഇത് അരഞ്ഞു വരുമ്പോൾ കുറച്ചേ കാണത്തുള്ളൂ. സ്റ്റോർ ചെയ്തൊക്കെ വെച്ചാൽ നമുക്ക് ഡെയിലി ഉണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കണം, ഡ്രൈ ആകാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിന് മുമ്പ് നമുക്ക് ഒരു മണിക്കൂർ മുമ്പ് എണ്ണ പുരട്ടിയ ശേഷം വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ദേ ഇത് അരക്കാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളമാണ് ഇട്ട് കൊടുക്കുന്നത്. കട്ടൻ ചായ വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനൊപ്പം തന്നെ ഞാൻ കാപ്പിപ്പൊടി കൂടി ഇടുന്നുണ്ട്.
നെസ്കഫേയുടെ ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഇത് പകുതിയായിട്ട് വറ്റിച്ചെടുക്കണേ. അപ്പോൾ ഇതും നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ചായ തന്നെയാണ്. കാരണം നമ്മളുടെ മുടി കറുക്കാനൊക്കെ ഉപയോഗ ഉപകരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇട്ട് വാഷ് ചെയ്യുന്നതൊക്കെ നല്ലതാണ് നമ്മളുടെ മുടിക്ക്, മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് ഞാൻ തണുത്ത ശേഷം ആണ് നമുക്ക് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. അതിനായിട്ടൊരു ജാറെടുത്ത് നമ്മളുടെ ആദ്യം തന്നെ ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കാം. അത്യാവശ്യം ഒരു വലിയ ജാറാണ് എടുത്തിരിക്കുന്നത്, കാരണം അത്രയും പൂവുള്ളതുകൊണ്ട്. അതിനുശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പനിക്കൂർക്ക, അത് ഏകദേശം ഒരു പിടി മതി. അതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഞെട്ട് ഉൾപ്പെടെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും നമ്മളുടെ മുടിക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ്. പിന്നെ നമ്മളുടെ ആ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന തേയില വെള്ളം, അപ്പോൾ കാപ്പിപ്പൊടി കൂടെ ഇട്ടാൽ അത്രയും നല്ലതാണ്. അതാണ് ഞാൻ കാപ്പിപ്പൊടി കൂടെ ഇട്ട് തിളപ്പിച്ചെടുത്തത്. അപ്പോൾ ഇതൊരു മൂന്ന് തവിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒത്തിരി വെള്ളം കൂടി പോകാൻ പാടില്ല. അത് നല്ലപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് മതി നമ്മളുടെ മുടി വളരാനും മുടിക്ക് നല്ല തിക്ക് കിട്ടാനും അതുപോലെ നരച്ച മുടിയൊക്കെ മാറാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഈസി ആയിട്ട് തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാവുന്ന ഒരു പാക്ക് കൂടിയാണ്. അപ്പം ഞാൻ ദേ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ നമുക്കൊന്ന് മൂടി വെച്ചാൽ ഒന്ന് കളറ് ചേഞ്ച് ചെയ്ത് കിട്ടുക. അപ്പം ഞാൻ ദേ നമ്മൾ എടുത്തപ്പോൾ നല്ല കറക്റ്റാണ്, നമ്മളുടെ തലയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്ന ഒരു പരുവമാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് അരമണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മൂടി വെച്ചാൽ മാത്രം മതി. അതുപോലെ തന്നെ കുട്ടികളിലൊക്കെ കാണുന്നൊരു പ്രശ്നമാണ് അകാലനര. അപ്പോൾ അവരിലൊക്കെ ഇത് തേച്ച് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ അകാലനരയൊക്കെ ഒഴിവാക്കാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരമണിക്കൂർ ശേഷം എടുത്തതാണ്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതുപോലെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എണ്ണ തേച്ച ശേഷം വേണം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഇത് മാത്രം ഇട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ഒത്തിരി മുടി ഡ്രൈ ആയി പോവും, പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ എണ്ണയൊക്കെ ഇട്ട് ഒന്ന് മസാജ് ചെയ്ത ശേഷമാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു മണിക്കൂർ ശേഷം നമുക്ക് കഴുകി കളഞ്ഞാൽ മാത്രം മതി. പിന്നെ ഇത് നരയുള്ള ഒരു ഹെയറാണ് എടുത്തിരിക്കുന്നത്. ആ മുടിയിലും ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും ഇതുപോലെ പേ ഒരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് ഷാമ്പുവോ സോപ്പോ ഒന്നും ഇട്ട് വാഷ് ചെയ്യേണ്ട, നോർമൽ വാട്ടറിൽ കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഞാൻ ദേ കഴുകിക്കളഞ്ഞതാണ് ഈ കാണുന്നത്. അപ്പോൾ അത് നമ്മളുടെ മുടിയെല്ലാം നാച്ചുറലായിട്ട് തന്നെ കറുത്ത് കിട്ടുന്ന ഒരു പാക്ക് കൂടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.